ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഉത്സവത്തിൻ്റെ വീഡിയോ ആണ്. ഹാ, ഞങ്ങൾ നാട്ടിലെത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോഴും ബോംബെ തന്നെയാണ്. ബോംബെയിലെ ഒരു അമ്പലത്തിലെ ഉത്സവം കൂടാനായിട്ട് ഞങ്ങൾ പോയ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. ഞാനിങ്ങനെ ഏട്ടനെ നോക്കുമായിരുന്നു. ഏട്ടനോട് പറയുമായിരുന്നു ഇങ്ങോട്ടൊന്ന് നോക്കാനായിട്ട്. ഏട്ടൻ നോക്കുന്നില്ല, ഏട്ടൻ ഫോണിൽ ബിസിയാണ്. ധനുഷ് എന്തിരാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ.
ഇതാണ് അമ്പലം. അമ്പലത്തിൽ നല്ല തിരക്കാണ്. ഘോഷയാത്ര ഇറങ്ങാനുള്ള സമയമായി. അതുകൊണ്ട് അമ്പലത്തിനകത്ത് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്തായാലും അമ്പലത്തിനകത്തേക്ക് പോകുന്നില്ല. ഈ അമ്പലത്തിൽ രണ്ട് ദിവസത്തെ ഉത്സവമാണുള്ളത്. ഇന്ന് ആദ്യത്തെ ദിവസം, നാളെ രണ്ടാമത്തെ ദിവസം. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കാണുവാണ്. ഒരുപാട് ഗെയിംസും ഒരുപാട് ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മേടിക്കാൻ കിട്ടും. ആഹാര സാധനങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആഹാര സാധനങ്ങളൊന്നും തൽക്കാലം മേടിക്കുന്നില്ല, ഉത്സവപ്പറമ്പല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ ഗെയിംസൊക്കെ എന്താണെന്നും പിന്നെ ഓരോ ഇങ്ങനെ റൈഡുകളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇങ്ങനെ ഇതിനകത്തൊക്കെ കയറാനായിട്ട്. നമ്മളൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനകത്തൊക്കെ കയറാൻ നല്ല രസമാണ്. ഇപ്പം നമ്മൾ കണ്ടത് വടാപ്പാവാണ്. വടാപ്പാവ്, ബലൂൺ. ദേ നോക്ക്, ബലൂൺ, മത്തങ്ങ ബലൂൺ അല്ല കേട്ടോ, സാധാരണ ബലൂൺ. ഈ ബലൂൺ കണ്ടപ്പോൾ എനിക്ക് നാട്ടിലെ ഉത്സവത്തിൻ്റെ മത്തങ്ങ ബലൂണിൻ്റെ ഓർമ്മ വന്നു. നിങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടോ മത്തങ്ങ ബലൂൺ? നമ്മൾ ചെറുതായിരുന്നപ്പോൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഒരു മത്തങ്ങ ബലൂൺ എന്തായാലും മേടിക്കുമായിരുന്നു. അതിൻ്റെ ഓർമ്മ വന്നു ഈ ബലൂൺ കണ്ടപ്പം. ഇതൊക്കെ പിന്നെ ഓരോരോ ആഹാര സാധനങ്ങളൊക്കെയാണ് ഉത്സവപ്പറമ്പിൽ. പിന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള സ്റ്റോളുകളൊക്കെ. എന്ത് സാധനം വേണമെങ്കിലും ഉണ്ടാകും. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ മുറുക്ക്, അച്ചപ്പം, കുഴലപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നതല്ലേ. എന്തോ എനിക്ക് ഇപ്പോൾ ഉള്ള ഐഡിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല നാട്ടിലേത്. ഞാൻ നാട്ടിലെ ഉത്സവം കൂടിയിട്ട് കുറേ വർഷങ്ങളായി. ആ കുറേ വർഷങ്ങളായില്ല, കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ വിഷുവിനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ അത്ര വലിയ ഉത്സവമൊന്നും അല്ലായിരുന്നു, വളരെ ചെറിയ ഉത്സവമായിരുന്നു. എന്നാലും വിഷുവിന് കൂടി. അപ്പോൾ ബലൂണൊക്കെ ആൾക്കാരിങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്, മേടിക്കണം മേടിക്കണമെന്നുണ്ട്. ഏട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വഴക്ക് കിട്ടും, ഈ ബലൂൺ കളിക്കുന്ന പ്രായം അതോന്ന് ചോദിച്ചിട്ട്. ഈ ഒരു റൈഡ് നോക്കൂ, ഇതെന്ത് ഭംഗിയാണ് ഇത് കാണാനായിട്ടല്ലേ. ഇതിനകത്തപ്പോൾ കയറിയാലോ. പക്ഷേ കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഭയങ്കര പേടിയാണ്. ഇതങ്ങ് ഇത്രയും പൊക്കമല്ലേ, പൊക്കം പറത്ത് ചെല്ലുമ്പോഴത്തേനും പേടിയാവത്തില്ലേ. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ കയറുന്നില്ല എന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാമെന്ന് വിചാരിച്ചു.
ധനുഷ് പറയുമായിരുന്നു നമുക്കിതിലേതെങ്കിലും ഒരു റൈഡിൽ കയറിയാലോ എന്ന്. പക്ഷേ എനിക്കത്ര ധൈര്യം പോരാ ഇതിനകത്തൊക്കെ കയറാനായിട്ട്. എൻ്റെ ദൈവമേ, ഇതിനകത്തൊക്കെയാണ് കയറിയിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് പേടിയായിട്ട് ഒന്ന് ഇറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരെങ്കിലും കേൾക്കുമോ? കേൾക്കത്തില്ല.
ഒന്നാമത്തെ കാര്യം കേൾക്കത്തില്ല, രണ്ടാമത്തെ കാര്യം അതിൻ്റെ ഇടയ്ക്കൊന്നും വെച്ച് പിന്നെ നിർത്താനും പറ്റത്തില്ല. ഇതിനകത്ത് കയറുന്നവരൊക്കെ ധൈര്യമുള്ളവരായിരിക്കും, നമുക്ക് പേടിയുണ്ടെന്ന് വിചാരിച്ച്. അതുകൊണ്ട് തൽക്കാലം കയറണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ധനുഷിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിലേതെങ്കിലും ഒരു റൈഡിൽ കയറണമെന്ന്. ഞാൻ അവനെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചോ, കൊച്ചു ഇതങ്ങ് മേളിൽ ചെല്ലുമ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും, അതുകൊണ്ട് ഇതിൽ കയറണ്ട എടുക്കണ്ട. സത്യമോ? അയ്യോ അങ്ങനൊന്നുമല്ല, ഞാൻ ചുമ്മാ ധനുഷിനെ പേടിപ്പിച്ചൊന്നുമല്ല, സത്യമോ. ഇതിനകത്തങ്ങ് കയറി കഴിഞ്ഞാലുണ്ടല്ലോ മനുഷ്യൻ്റെ പകുതി പ്രാണം പോവും. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെ ദൂരെ ഒന്ന് കാണാം. ഇതിനകത്ത് മേളിൽ ചെല്ലുമല്ലേ, ഇത് പിന്നെ ഇങ്ങനെ കറങ്ങുകയും കൂടെ ചെയ്യുമല്ലേ. അയ്യോ എൻ്റെ ദൈവമേ, എങ്ങനെയാണെന്നോ എന്തോ. ഞാൻ ധനുഷിനെ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഈ ട്രെയിനകത്ത് കയറ്റി വിടാം. എന്താണ്ട് ഈ രാജുവും രാധയൊക്കെ പോകുന്നില്ലേ ഒരു ട്രെയിൻ, അതിനകത്ത് കയറ്റാന്ന്. അവൻ ഈ വഴക്ക് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ.
നമ്മളതിലെ മണ്ണിന്റെ അടിയിലോട്ട് പോകുന്ന പോലെ തോന്നുന്നു. എന്നിട്ട് അച്ഛൻ കേറിയിട്ടുണ്ടോ?
ഇതിൽ കയറണമെന്നുള്ള ഡിസ്കഷനിലാ,
ഞാനും അണ്ണനും ചേട്ടത്തിയും കൂടെ പോയ.
ഏതിൽ കയറണമെന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും. ഇതേ നോക്കും, ഇതിൽ കയറണോ ഇതിൽ കയറണോ, ഒന്നിലും കയറുന്നില്ല, കാണുന്നേ ഉള്ളൂ ജസ്റ്റ്. ഇങ്ങോട്ട് നിന്നേ തന്നെ നീ. ഇതിൽ കയറാൻ ധൈര്യമുള്ളവരാരെങ്കിലും ഉണ്ടോ? ധനുഷിന് കയറണമെന്ന് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. കയറുമ്പോ കയറും. ഈ സാധനത്തിലും കയറണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്. ഏ അത് ചാലുവായി. ആൾക്കാർ കിടന്ന് കൂന്ന് നോക്കടാ ചാലുവായപ്പോഴത്തേന് അല്ലേ.
ആ, ആക്ച്വലി എക്സൈറ്റ്മെന്റ് ആയിരിക്കും. ഇതൊന്നും കുറച്ചുകൂടെ സ്പീഡാക്കുവോ?
പിന്നെ ഭയങ്കര സ്പീഡാക്കും.
അതുകൊണ്ടാ അച്ഛൻ പറയുന്നത് വേണ്ടെന്ന്.
ഇത് സ്റ്റാർട്ടിങ്ങാ, നോക്ക് നോക്ക്, സ്റ്റാർട്ടിങ്ങാ സ്റ്റാർട്ടിങ് ആണൊക്കെ ഇങ്ങനെ. ഇത് വലുതാക്കുന്നതേ ഉള്ളൂ.
ഹൈഡ്രോജൻ കാറ്റൻ ആൾക്കാരും
ഇതെല്ലാം ചാലുവാ, വർക്കിംഗ് ആവുന്നതേ ഉള്ളൂ.
ഇപ്പോ ഇതായി.
ആയല്ലേ?
ആ, എനിക്കിപ്പോ കണ്ടിട്ട് ബോറിങ് തോന്നുവാ.
എന്തുവാ
ഇത് നമുക്ക് പോയാലോ?
കേറാൻ പറ്റുന്നുണ്ടല്ലേ ബോറിങ്. ദേ ഇത് വർക്കിംഗ് ആവുക, ഇത് സ്റ്റാർട്ടായി.
ഇതെങ്ങനത്തെയാ?
ഇത് ചുമ്മാ ഇങ്ങനെ നടന്ന് കറങ്ങുമെന്ന് തോന്നല്ലേ.
പക്ഷെ സ്പീഡിലായിരിക്കും.
എടുത്തിട്ട് കറക്കൂല് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ.
ഇത് ഇത് ചാലുവായി. എന്തു ടീച്ചറാ പിടിച്ചൊന്നും ഇരുന്നില്ല. ആ ഒരു പെങ്കൊച്ചിന് പേടിയാവുന്ന പിടിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോക്കാ. ഇത് ചാലുവായി. നിനക്ക് ഇതീ കയറണ? എവിടെയുണ്ട്? ഇത് രണ്ടെണ്ണം ഉണ്ട്. വാ, അതിന്റെ ആ ഫസ്റ്റ് ഇരിക്കുന്നവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
നമുക്ക് പോവാമാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാലത്ത് സുനിത വില്യംസിന്റെ പോലെ ആയിപ്പോ.
കൊച്ചിരുന്ന് കരയുന്ന, അതിന് പേടിയാന്നെന്തോ, അതിന് പേടിയാന്നെന്ന് തോന്നുന്നു.
അതൊക്കെ അറിയോ?
അതിന് പേടിയാവുന്നെന്ന് തോന്നുന്നു കേട്ടാ.
അങ്ങനെ ഡോളടിക്കുന്നതും ഉത്സവത്തിൻ്റെ ഘോഷയാത്രയും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. ദേ ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ടോൾ. ടോളല്ല, ഡോൾ അല്ലേ, ഡോളല്ലേ. ആ എന്തോ എന്തുവായാലും നമ്മുടെ നാട്ടിലെ ചെണ്ടമേളത്തിൻ്റെ ഒന്നും ഏഴായാലും തോലും ഇതൊന്നും എത്തത്തില്ല. ഇവിടെ അങ്ങ് അതൊന്നും ഇല്ലാതാനും. ചെണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തുള്ളവർ എന്തുവാന്ന് ചോദിക്കും. നമ്മുടെ നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത് കണക്കുള്ള ഈ ഡോളടിക്കൊക്കെ ഉത്സവത്തിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാണ്, കല്യാണമായാലും ഉത്സവമായാലും എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ ഈ കുറച്ച് പിള്ളേർ സെറ്റ് ഇങ്ങനെ ഇതും എടുത്തോണ്ട് ഇങ്ങനെ ഇറങ്ങും. അതാണ് മനുഷ്യൻ്റെ ചെവി പൊട്ടും ഇത് കേട്ട് കഴിഞ്ഞാൽ. ആ ഇഷ്ടമുള്ളവരും ഉണ്ടാവുമായിരിക്കും, എല്ലാവരും എന്നെ കണക്കല്ലല്ലോ. ആ പോട്ടെ, എന്തോ ആവട്ടെ. ഇനി നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുവാണ്. ഷോപ്പിംഗ് ചെയ്യുന്ന എന്താണ്? ഉത്സവ പറമ്പിൽ നിന്നും കാടി മേടിക്കുന്ന വള, മാല, പൊട്ട്, ചീപ്പ്, കണ്ണാടി, ഇതൊക്കെയാണ് ഉത്സവ പറമ്പിൽ നിന്നും മേടിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഈ വേടിക്കലും ഷൂട്ട് ചെയ്യലും ഇത് രണ്ടും കൂടെ നടക്കത്തില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കി മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആര് ഷൂട്ട് ചെയ്യും? ഞാനങ്ങനെ ധനുഷിനോട് പറയുമായിരുന്നു, കണ്ണാ നീ എനിക്ക് ഒന്ന് ഷൂട്ട് ചെയ്ത് തരുമോ, ഞാൻ ഇതിലേതെങ്കിലും ഒരെണ്ണം ഒന്ന് നോക്കട്ടെ, എനിക്കതെങ്കിലും കമ്മൽ മേടിക്കണമെന്നുണ്ട്. ദൈവമേ, ജിമിക്കയും കമ്മലിൻ്റെ ഒരു വെറൈറ്റി, എന്തുമാത്രം ജിമിക്കയും കമ്മലുമായിരുന്നു. ഞാനൊരു സത്യം നിങ്ങളോട് പറയട്ടെ, ഈ കമ്മലൊക്കെ, ഈ കമ്മലെന്നല്ല, ഈ സാധനങ്ങളൊക്കെ അന്നേരം കണ്ടപ്പം എനിക്കൊന്നും മേടിക്കണമെന്ന് തോന്നിയില്ല. ഇല്ല, എല്ലാം കൂടെ കണ്ടിട്ട് ഒരു തരം തലയൊക്കെ മരവിച്ചു. അതിൽ ആ കരിമ്പങ്കാട്ടിൽ കയറിയ ആനയുടെ അവസ്ഥയായി എനിക്ക്. ഏത് മേടിക്കണം ഏത് മേടിക്കണം എന്ന് കൺഫ്യൂഷനായിട്ട് ലാസ്റ്റിൽ ഒന്നും മേടിച്ചില്ല. അതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തെ പല സാധനങ്ങളും എനിക്കിഷ്ടപ്പെട്ടു. അയ്യോ അത് മേടിക്കായിരുന്നല്ലോ, അയ്യോ ഇത് മേടിക്കായിരുന്നു, ആ മാല നല്ലയായിരുന്നു, ആ കമ്മൽ നല്ലയായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. പക്ഷെ അവിടെ വെച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എനിക്കിതെല്ലാം ഒരേ കണക്ക് തോന്നുന്നു. കാരണം എന്തുമാത്രം സാധനങ്ങളാ. അപ്പം ഏത് മേടിക്കണമെന്നുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു കൺഫ്യൂഷനിലായിപ്പോയി, കഷ്ടമായിപ്പോയി. ഏതെങ്കിലുമൊക്കെ മേടിക്കായിരുന്നു. ഈ മാലയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായതായിരുന്നു. പക്ഷേ ഇഷ്ടം ഇപ്പം ആവുന്നു. അപ്പോഴെനിക്ക് തോന്നി ഇതെല്ലാം ഒരേ കണക്കിരിക്കുന്നതല്ലേ എന്ന് തോന്നി. എന്ത് ചെയ്യാനാ? അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അവർ സജഷൻ പറഞ്ഞു തരും. എന്താ എൻ്റെ കൂടെ വന്ന ആരാ? ധനുഷും ഏട്ടനും ബെസ്റ്റ്. അവർ സജഷൻ പറയും. അവർ പ്രത്യേകിച്ചും ഈ വളയും മാലയും ലേഡീസ് ഐറ്റംസിൻ്റെ കാര്യത്തിൽ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ ഫോണിൽ ബിസിയായിരുന്നു, ധനുഷാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം എനിക്ക് വീഡിയോ എടുത്തു തരും. കണ്ട കണ്ട ആ ഒരു പുള്ളി ഉടുപ്പൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്ന കണ്ടാ, അത് ഞാനാ സുഹൃത്തുക്കളെ. എനിക്ക് എന്തെങ്കിലും കമ്മൽ മേടിക്കണമെന്നുണ്ടായിരുന്നു, ജിമിക്ക, ജിമിക്കയുടെ കമ്മൽ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ധനുഷിൻ്റെ ഒരു ഫോൺ കൊടുത്തിട്ട് ഞാനിങ്ങനെ തപ്പി നടക്കുവാണ്. തപ്പി നടന്ന് നടന്ന് രണ്ട് കമ്മൽ ഞാൻ മേടിച്ചു. എല്ലാം ഒരേ കണക്കിരിക്കുക. എന്നിട്ട് ഞാൻ ഏട്ടനോടും ധനുഷിനോടൊക്കെ മേടിച്ചിട്ട് വെച്ചു, നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യൂ ഏത് മേടിക്കണമെന്നുള്ളത്. ഏട്ടൻ എന്താണ്ടൊക്കെ പറഞ്ഞു, എന്നാലും നല്ലതൊന്നും പറഞ്ഞില്ല. പോട്ടെ, ഇനിയിപ്പോൾ കൈ കിട്ടുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തുകൊണ്ട് പോവാം. ഇനി അടുത്ത വർഷം വരും. ഞാൻ ഇതിനെല്ലാം ഞാൻ അടുത്ത വർഷത്തിന് വെച്ചേക്കുവാണ്. ഞാൻ ഇവിടെ ഈ സ്ഥലത്തെ എത്രയും വർഷമായിട്ട് താമസിക്കുന്നുണ്ടെങ്കിലും ഈ ഉത്സവ സ്ഥലത്ത് വരുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരയ്ക്കും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് കിട്ടും എങ്ങനെ കിട്ടുമെന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. എൻ്റെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പ് എല്ലാവരും പറഞ്ഞു വലിയ ഉത്സവമാണ്, ഉത്സവത്തിനെ കാട്ടി നിന്നൊക്കെ അത് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ലേഡീസ് ഐറ്റംസൊക്കെ. അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷേ എനിക്ക് ഒരു ഐഡിയയും കിട്ടിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നു. ഓക്കെ, ഇപ്പം എല്ലാം കണ്ട് മനസ്സിലാക്കിയില്ലേ? അടുത്ത വർഷം നോക്കിക്കോ, ഞാൻ എല്ലാം മേടിക്കും. ഞാൻ അങ്ങോട്ട് ഒരു കമ്മലെടുത്തിട്ട് ഏട്ടനെ വിളിക്കുക, ഏട്ടാ ഒന്ന് സജസ്റ്റ് ചെയ്യേട്ടാ ഇതിലേതാ നല്ലതെന്ന്. ഒരെണ്ണം എടുക്കുമ്പോൾ തോന്നും അയ്യോ അതിനെക്കാട്ടി മറ്റേത് നല്ലതാണ്, വേറെണ്ണം എടുക്കും അത് മറ്റേത് നല്ലതാണ്. അങ്ങനെ അങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഏട്ടനോട് ചോദിക്കുക ഇതിലേതെടുക്കണമെന്ന്. ഏട്ടൻ കണ്ടില്ലേ ഒരു ഫോണും ചെവി വെച്ചുകൊണ്ട് വന്നിട്ട് അപ്പോഴേ പോയി.
ഫൈനലി കൈ കിട്ടിയത് രണ്ടെണ്ണം ഞാൻ മേടിച്ചു. എന്തായാലും പോയതല്ലേ, ഒരു വഴിക്ക് പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് കമ്മൽ മേടിച്ചു. വള നോക്കിക്കാണ്. ഇപ്പം എനിക്ക് വളയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അന്നേരം എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇതെന്താണെന്നറിയോ, നമ്മുടെ ഇങ്ങനെ അരപ്പട്ടയായിട്ട് കെട്ടത്തില്ലേ, അതാ ഇവിടുത്തുകാരുടെ അരപ്പട്ടയത്. എനിക്കിപ്പോൾ തോന്നി അയ്യോ അതും ഒരെണ്ണം മേടിച്ചെന്നുണ്ട്, സാരിയൊക്കെ കൊടുക്കുമ്പം ഇങ്ങനെ കെട്ടായിരുന്നല്ലോ എന്ന്. പക്ഷെ അന്നേരം എനിക്കത് തോന്നിയില്ല മേടിക്കാനായിട്ട്. ഉഹ്, ഈ കമ്മലുകളൊക്കെ നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, ഇതെല്ലാം ഈ കമ്മൽ. പിന്നെ മെയിനായിട്ട് ഇതിനകത്തുള്ളത് നമ്മുടെ ചാവി ഇങ്ങനെ കോർത്തിടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെയായിരുന്നു. എനിക്കത് ഒരെണ്ണം വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നി അയ്യോ അതൊരെണ്ണം മേടിക്കേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചു. സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഇവിടെ എല്ലാവരും അതിങ്ങനെ ഇങ്ങനെ ചാവി ഒക്കെ ഈ തമിഴ് സിനിമയിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ താക്കോൽ കൂട്ടങ്ങളിങ്ങനെ നമ്മുടെ ഇങ്ങനെ അരപ്പട്ടയൊക്കെ കെട്ടുന്നതിൻ്റെ അവിടെ ഇങ്ങനെ കോർത്തിടത്തില്ലേ, അതൊക്കെ അത് പറഞ്ഞാൽ എനിക്കും വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ കണ്ടായിരുന്നു. കണ്ടപ്പോൾ അന്നേരം എനിക്ക് മേടിക്കാൻ തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് എനിക്ക് മേടിക്കണമെന്ന് വളരെ ആഗ്രഹം തോന്നി. ആ പോട്ടെ, ഇനിയിപ്പോൾ അടുത്ത വർഷം നോക്കാം. അങ്ങനെ എല്ലാത്തിലും ഒന്ന് പിടിച്ചു നോക്കുവാണ്. വളമാലയിലും എനിക്കത് കണക്ക് തന്നെ ഇവിടുത്തുകാരുടെ ഒരു മംഗൾസൂത്രം വേണമെന്നുണ്ടായിരുന്നു. അതായത് കറുത്ത കളറുകൾ. ഈ വള നല്ല രസമുണ്ടല്ലേ. ഹ അന്നേരം എന്തായിരുന്നു ഒന്ന് മേടിക്കും. അമ്പത് രൂപയും നൂറ് രൂപയും ഉള്ളായിരുന്നു, ഒരുപാട് വിലയൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും ഞാൻ മേടിച്ചില്ല. ഇതിനകത്തെ പല കമ്മലുകളും ഇപ്പം എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. എന്തോ കഷ്ടമായി പോയെന്ന് പറ. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇനിയും ഉണ്ടല്ലോ, അന്നേരം നോക്കാം. ഇതെല്ലാം പല പല കടകളാട്ടോ. പക്ഷെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഒരു കട തന്നെയാന്ന്? അല്ല, അങ്ങ് ലൈൻ ലൈനായിട്ട് അങ്ങ് കടകളങ്ങ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കമ്മല്, വള, മാല എന്ന് വേണ്ട എന്നിപ്പോൾ തിരക്കും കുറച്ച് കുറവുണ്ട്. പക്ഷെ നാളെ ഭയങ്കര തിരക്കായിരിക്കും. ദേ ഇത് നമ്മളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയതാ. റോഡിലേക്ക് ഇറങ്ങിയിട്ട് അവിടെയും ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട് ലോണാവലയുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതേ കണക്ക് ആൾക്കാരും ഉണ്ട്, അതേ കണക്ക് സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാമേ, ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ പിറ്റേ ദിവസം പോയായിരുന്നു, ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പും കൂടെ പോയായിരുന്നു. ഒരു മൊട്ട് സൂചി താഴെ വീണ് കഴിഞ്ഞാൽ കാണത്തില്ല, ആ തരത്തിൽ തിരക്കായിരുന്നു രണ്ടാമത്തെ ദിവസം. എൻ്റെ ദൈവമേ, ഓരോരോ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കാരണം ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത്. അവർ ചോദിക്കുന്ന പൈസയും കൊടുത്ത് മേടിച്ചുകൊണ്ട് അങ്ങ് പോകും. പക്ഷേ ഇത് കണക്കുള്ളതൊക്കെ റെയറായിട്ട് ഇവിടെ ലോണാവലയിലുള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇത് കണക്കുള്ള സാധനങ്ങളൊന്നും അധികം കിട്ടുന്ന സ്ഥലങ്ങളില്ല. ഉള്ള സാധനങ്ങൾക്കാണെങ്കിൽ ഭയങ്കര വിലയാണ്, കാരണം ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേനും കുറച്ച് വിലയൊക്കെ കുറച്ച് കിട്ടുമ്പോഴത്തേനുണ്ടല്ലോ ആൾക്കാരങ്ങ് മേടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബോംബെയിലോ പൂനെയിലൊക്കെ പോകണം. ഈ ഈ ഇവിടെയുള്ള കച്ചവടക്കാരെല്ലാം മിക്കവാറും ഉള്ള ആൾക്കാരെല്ലാം ബോംബെയിൽ നിന്നും പൂനെയിൽ നിന്നൊക്കെ വന്നതാണ്. ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു ഇത് അറിയാം, എല്ലാ വർഷവും ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉത്സവമുണ്ട്. ഉത്സവത്തിന് ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഉരുസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഇവിടെ സാധനങ്ങൾ വിൽക്കാനായിട്ട് വരും.
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചെരുപ്പ്, വീട്ടുപകരണങ്ങൾ ഒക്കെ ഉണ്ട്. ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നോക്ക്, ഇതെല്ലാം ബാഗ് ഐറ്റംസ് ആണ്. ഇതെല്ലാം മാല, ഇവരുടെ മംഗൾസൂത്രമുണ്ട്. ഈ ഒരു മാല എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. അതാ ഞാൻ ചെന്ന് പിടിച്ചു നോക്കുന്നത്. അതേ നോക്കി, ഇതാണ് കൊള്ളാം. സെറ്റ് സാരികളോടൊക്കെ നല്ല രസമായിരിക്കും ആ മാല. പിന്നെ ഇവരുടെ ഒരു മംഗൾസൂത്രം ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത്, അത് ഒരുപാടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പ് എല്ലാം ഇത് മേടിച്ചു. പക്ഷെ അന്നേരം എനിക്കതങ്ങോട്ട് കത്തിയില്ല, അന്നേരം ഞാൻ മേടിച്ചില്ല. പക്ഷേ വീട്ടിൽ വന്ന എല്ലാവരുടെയും കയ്യിൽ അത് ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി, അയ്യോ അത് മേടിക്കണമായിരുന്നു. ഈ ഇവിടത്തേക്ക് പ്രോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഇവിടുത്തെ വലിയ നീളമുള്ള മംഗൾസൂത്രമായിരുന്നു, വലിയ മാലയായിരിക്കും ഇടുന്നത്. അപ്പം ഞാൻ മാത്രം നമ്മുടെ ഈ ചെറിയ മാലയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ച ഇത് കണക്കുള്ള ഒരെണ്ണം മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ ചെന്ന് പിടിച്ചു നോക്കുന്നത്. പക്ഷേ മേടിച്ചില്ല കേട്ടോ. എനിക്കെന്തോ ആ കറുത്ത മണികൾ എനിക്ക് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഒരു ഇഷ്ടം തോന്നിയില്ല. ചിലപ്പം പിന്നീട് ഇഷ്ടം തോന്നി നോക്കി, അത് അതിൻ്റെ എന്തോരം വെറൈറ്റി ഉണ്ടെന്നറിയോ. അത് ഭയങ്കര വലിയ മാലകളാണ്. അതേ നോക്ക്, എത്ര വലുതാ നോക്ക് അതൊക്കെ. ദേ നോക്ക്, ഇതെല്ലാം ഇവിടുത്തുകാരുടെ മംഗൾസൂത്രത്തിൻ്റെ വെറൈറ്റിയാണ്. പക്ഷെ ഇവിടുത്തുകാരുടെ മംഗൾസൂത്രം എല്ലാവരും ഒന്നും സ്വർണ്ണമൊന്നും ഇടത്തില്ല കേട്ടോ. വലിയ വലിയ മാലകളിടും, ഇത് കണക്കുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള. നമ്മളൊക്കെ അല്ലേ താലി മാല സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങുള്ളവർ അധികമൊന്നും അങ്ങനെ സ്വർണ്ണം ഉപയോഗിക്കത്തില്ല. ഇത് കണക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇങ്ങനെയുള്ള മാലകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നത്. ഇത് കമ്മലിൻ്റെ സെഷനാണ്. കമ്മലും ഇത്ര വലുപ്പമുള്ള കമ്മലുകളുണ്ടായിരുന്നെന്നറിയാമോ. ഇത് ചെരുപ്പുകളുടെ സെഷൻ.
ഹായ്, ഞങ്ങളങ്ങനെ ദേ വീട്ടിൽ വന്നു ഉത്സവമൊക്കെ കണ്ടിട്ട് ഭയങ്കര ഉത്സവമായിരുന്നു. നമ്മുടെ നാട്ടില് ഘോഷയാത്രയൊക്കെ ഇറങ്ങത്തില്ലേ, അത് കണക്ക് ഉള്ളതായിരുന്നു വന്നത്. പക്ഷേ ഞാനത് മൊത്തവും ഷൂട്ട് ചെയ്തു. ഒരു ദേവിയെ കൊണ്ടായിരുന്നു ഇങ്ങനെ പോകുന്നത്. അത് ദേവിയുടെ അത് വന്നില്ല. ഷൂട്ട് ചെയ്തതിനകത്ത് ക്യാമറ ഓഫായി പോയി. ഞാൻ അവിടുന്ന് രണ്ട് കമ്മൽ മേടിച്ചു. വേറെ ഒന്നും ഇന്നിപ്പോൾ തക്കാലം മേടിച്ചില്ല. നാളെ ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ സാധനങ്ങൾ മേടിക്കാന്ന് വിചാരിച്ചു. കാണിച്ചു തരാം. ഇതാണ് ഞാനിന്ന് മേടിച്ചത്. ഏ ക്ലിയർ ആവുന്നില്ലല്ലോ, ക്ലിയർ ആവുന്നില്ല. ഇതാണ് ഞാൻ മേടിച്ച രണ്ട് കമ്മൽ. ജിമിക്ക ജിമിക്ക. അയ്യോ എന്തോരം കമ്മലുകളാ. അങ്ങ് മനുഷ്യനങ്ങ് ഏത് മേടിക്കണം ഏത് മേടിക്കണമെന്ന് കൺഫ്യൂഷനാവും. ദേ കണ്ട, ഇത് രണ്ടെണ്ണം ഞാൻ ഇന്നിപ്പോൾ മേടിച്ചത്. പിന്നെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം, അവിടെ അവിടെ എല്ലാം ഭക്ഷണം ഉണ്ടായാലും കണ്ടിട്ട് കാണിച്ചില്ലേ, പക്ഷെ ഭക്ഷണമൊന്നും അവിടെ നിന്ന് മേടിച്ചില്ല. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ വടാപ്പാവ് മേടിച്ചു വന്നു. വടാപ്പാവ്. അപ്പോൾ ഞാൻ വടാപ്പാവ് കൂടെ കാണിക്കാമേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉത്സവത്തിന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഉത്സവം? നാട്ടിലെ ഉത്സവം കണക്കൊക്കെ തന്നെയാണ്. പക്ഷേ നാട്ടിലെ നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടാവും, എല്ലാവരും അറിയുന്നവരായിരിക്കും. ഇവിടെ പക്ഷെ അങ്ങനെ ആരും അറിയുന്നവരില്ല. അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളാവുള്ളൂ. എന്തുവായാലും കൊള്ളാം, നല്ല രസമായിരുന്നു. നാളെ ചിലപ്പോൾ ഞങ്ങൾ പോകും, ധനുഷിനെ കൊണ്ടുപോകില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉത്സവത്തിന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉത്സവത്തിന് ഇവിടെ പറയുന്നു ഉരുസ് എന്നാട്ടോ. അപ്പോൾ ഉരുസിന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. വടാപാവ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കവറൊക്കെയാണോ?
അത് ഞാൻ വേണമെന്ന് പറഞ്ഞ് തന്നതാ. ഇതില്ലാതെ ഞാൻ പറഞ്ഞു, ഇത് പറ്റത്തില്ല, നല്ല.
അപ്പൊ ഇത് ഉണ്ടായിട്ട് അവര് തരാത്ത
ഉം.
സമൂസ
വട.
വടയത്.
ഉം. ഇപ്പൊ ഇതെന്താണെന്ന് അറിയാമല്ലോ.
വടപ്പം എങ്ങനെ കഴിക്കണെന്നറിയോ? ഒരു വട എടുക്കുക, പാവെടുക്കുക, അങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറന്നിട്ട്
ഉം.
വട എടുക്കുക. അത്രയല്ലേ ഉള്ളൂ, അതിന് ഗ്ലാസ് ഒന്നും വേണ്ട.
അകത്ത് വെച്ചിട്ട്
എന്താ അമ്മ നസ്രീന്റെ പിള്ളേരെ പഠിപ്പിക്കുന്നത് പോലെ?
നാട്ടിലങ്ങ് വടപ്പാ ഇതൊന്നും അറിയത്തില്ല.